നാടെങ്ങുമുള്ള സ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും നേതൃത്വത്തിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെ സ്വാതന്ത്ര്യ ദിനാഘോഷം ഒരുക്കിയിരുന്നു. രാവിലെ തന്നെ സ്ഥാപനങ്ങൾക്ക് മുന്നിലും അതാത് സംഘടനകളുടെ ആസ്ഥാനങ്ങൾക്ക് മുന്നിലും ദേശീയ പതാക ഉയർന്നു. നാടെങ്ങുമുള്ള സ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. ദിനാഘോഷത്തിന്റെ ഭാഗമായി ചേർത്തല താലൂക്ക് ഓഫീസ് ആസ്ഥാനത്ത് തഹസിൽദാർ കെ എം നാസർ ദേശീയ പതാക ഉയർത്തി. ഡെപ്യൂട്ടി തഹസിൽദാർമാരായ മുകേഷ്, ശ്രീലത, ഗ്രേസി, ഷാബിക് ബാഷ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. ചേർത്തല എക്സ് സർവീസ്മെൻ അസോസിയേഷന്റെ നേതൃത്വത്തിൽ താലൂക്ക് ഓഫീസ് വളപ്പിലെ യുദ്ധസ്മാരകത്തിൽ ദേശീയ പതാക ഉയർത്തി. തുടർന്ന് പുഷ്പാർച്ചനയും നടന്നു. സ്വാതന്ത്ര്യദിന സന്ദേശവും ഒരുക്കിയിരുന്നു. മുനിസിപ്പൽ കൗൺസിലർമാരായ എ അജി, ആശാ മുകേഷ്, അസോസിയേഷൻ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ചേർത്തല ടൗൺ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ഓഫീസിന് മുന്നിൽ പ്രസിഡന്റ് എൻ ജി നായർ ദേശീയ പതാക ഉയർത്തി. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ club secretary doctor M L Lukose സ്വാഗതം പറഞ്ഞു. സ്വാതന്ത്ര്യ സമര സേനാനി മാധവനെ ചടങ്ങിൽ ആദരിച്ചു. തൈക്കാട്ടുശ്ശേരി ബാലഭദ്ര സ്വാശ്രയ സംഘത്തിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. C R P F retired inspector Radhadevi K Kelachamparamba പതാക ഉയർത്തി. രക്ഷാധികാരി വി എസ് രവീന്ദ്രൻ നായർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. സെക്രട്ടറി രമേശ് ബാബു, ജോയിന്റ് സെക്രട്ടറി രവീന്ദ്രൻ തുമ്പയിൽ ചിറ എന്നിവർ നേതൃത്വം നൽകി. ഉത്തരാഖണ്ഡിൽ പ്രളയത്തിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടയിൽ രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ ഇരുപത്തിയഞ്ചിന് വീരചരമം പ്രാപിച്ച ധീരജവാൻ ജോമോൻ ജോർജിന് സ്വാതന്ത്ര്യദിനത്തിൽ സ്മരണാഞ്ജലി. പള്ളിപ്പുറത്തെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടന്നു. ജോമോൻ ജോർജിന്റെ മാതാപിതാക്കളെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിന്റെ സൈനിക സംഘടനയുടെ അംഗങ്ങളും ഫ്രീ വീലേഴ്സ് ചേർത്തല സൈക്ലിംഗ് ക്ലബിന്റെ അംഗങ്ങളും അണിനിരന്ന ഇരുചക്ര വാഹന റാലിയും ഒരുക്കിയിരുന്നു. Pattanakkad S I S Suresh flag off ചെയ്തു.